ദേശീയപാത നിർമ്മിക്കുന്ന കേന്ദ്ര ഗവൺമെന്റാണ്, നമ്മളല്ല. കഴിഞ്ഞ ഗവൺമെന്റിൽ ഞാൻ PWD minister ആയിരുന്നപ്പോൾ Kerala PWDക്കായിരുന്നു ദേശീയപാതയുടെ എല്ലാ ചുമതല. എല്ലാ സ്റ്റേറ്റിലും സ്റ്റേറ്റ് ഗവൺമെന്റിനായിരുന്നു. അതങ്ങ് മാറ്റി അവർ തവണ റിയാസ് വന്ന സമയം മുതൽ അവരതങ്ങ് ഏറ്റെടുത്ത്. റിയാസിനൊരു കാര്യമില്ല അവിടെ, ഇപ്പോൾ ഒരു അധികാരമില്ല, അതാരും ഉത്തരവാദിയല്ല അദ്ദേഹം.
ഇതൊരുമാതിരി മറ്റേടത്തെ പരിപാടി ആയിപ്പോയി എന്ന് ചിലപ്പോൾ മരുമോന് തോന്നുന്നുണ്ടാവും. സുധാകരൻ സാർ ഇത് പറഞ്ഞില്ലെങ്കിലും സാമാന്യം പത്രം വായിക്കുകയും തലയിൽ അത്യാവശ്യം ആൾതാമസമുള്ള കോമൺ സെൻസ് ഉള്ള എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണ്. വേറൊരു ജയരാജൻ ഒരിക്കൽ പറയുന്നുണ്ടായി, അതിഭീകരമായ വികസനമാണ് Kerala ത്തിൽ നടക്കുന്നതെന്ന്. ആകപ്പാടെ ഒരെണ്ണമേ പറയാനുള്ളൂ, അത് നമ്മുടെ ദേശീയപാതയാണ്. പിന്നെ ഉള്ളത് അവിടെ ഇവിടെ പാലങ്ങൾ നിർമ്മിക്കുന്നതാണ്. ആ പാലങ്ങൾക്ക് പോലും കേന്ദ്ര ഫണ്ടും വളരെയധികം സഹായമായി തന്നെ ലഭിക്കുന്നുണ്ട്. അതില്ലാതെ ഒന്നും ഇവരാരെ കൊണ്ട് ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ദേശീയപാത വികസനം ഉൾപ്പെടെ ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ വികസനവും ഈ രാജ്യം മൊത്തത്തിലാണ് നടക്കുന്നത്. അല്ലാതെ Kerala ത്തിന്റെ ഒരു വികസന പദ്ധതി, ഒരു വികസന മാതൃരേഖ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രധാനമായും കാണിക്കാനുള്ളത്? ആദ്യം തന്നെ നിങ്ങൾ പറയും ദേശീയപാത, ഇത് തന്നെ നിങ്ങൾ പറയും. പിന്നെ നിങ്ങളുടെ കുറെ പാലങ്ങൾ. സുധാകരൻ സാർ ഇത് പറഞ്ഞതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവേ അങ്ങനെ വെളിച്ചം കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നെ സുധാകരൻ സാറെ മൂരാച്ചെന്നോ തൊഴുത്തി കുത്തിയെന്നോ പിന്നെയൊന്ന് കുത്തിയെന്നൊക്കെ വിളിച്ച് അവരങ്ങനെ ആത്മസംതൃപ്തി അടഞ്ഞ് മുന്നോട്ട് പോകും. അവരോട് തർക്കിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെ പൂച്ചയ്ക്കും പുല്ല് പറിച്ചു കൊടുക്കാൻ പോകുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം.